ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും സഹായിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പ്രധാനമന്ത്രിയുടെ തൊഴിൽ generation programme P M E G P. തൊഴിലില്ലായ്മ കുറയ്ക്കുകയും രാജ്യത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. പ്രധാന സവിശേഷതകൾ: വായ്പയും സബ്സിഡിയും. ഈ പദ്ധതി പ്രകാരം ലഭ്യമായ വായ്പയ്ക്കൊപ്പം കേന്ദ്ര സർക്കാർ ഗണ്യമായ സബ്സിഡിയും നൽകുന്നു. സംരംഭകർക്ക് ഇത് ഒരു വലിയ സാമ്പത്തിക സഹായമാണ്. ഗുണഭോക്താവിന്റെ വിഭാഗം: പൊതുവിഭാഗം, പട്ടികജാതി, പട്ടികവർഗം, സ്ത്രീകൾ മുതലായവ. എന്റർപ്രൈസസിന്റെ സ്ഥാനം, ഗ്രാമം, നഗരം എന്നിവയെ ആശ്രയിച്ച് സബ്സിഡി നിരക്ക് വ്യത്യാസപ്പെടാം. സാധാരണയായി പതിനഞ്ച് ശതമാനം മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ സബ്സിഡി ലഭിക്കാൻ സാധ്യതയുണ്ട്. വായ്പ തുക: നിർമ്മാണ മേഖലയിലെ സംരംഭങ്ങൾക്ക് പരമാവധി അമ്പത് ലക്ഷം രൂപ വായ്പ ലഭിക്കും. സേവന, ബിസിനസ് മേഖലകളിലെ സംരംഭങ്ങൾക്ക് പരമാവധി ഇരുപത് ലക്ഷം രൂപ വായ്പ ലഭിക്കും. രണ്ടാമത്തെ വായ്പ: നിലവിലുള്ള സംരംഭങ്ങൾ വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രണ്ടാമത്തെ വായ്പയും ലഭിക്കും. നിർമ്മാണ യൂണിറ്റുകൾക്ക് ഒരു കോടി രൂപ വരെയും സേവന യൂണിറ്റുകൾക്ക് ഇരുപത് ലക്ഷം രൂപ വരെയും വായ്പ ലഭിക്കും. യോഗ്യത: പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആർക്കും ഈ പദ്ധതിയിൽ ചേരാം. നിർമ്മാണ മേഖലയിൽ പത്ത് ലക്ഷം രൂപയിൽ കൂടുതലും സേവന, ബിസിനസ് മേഖലയിൽ അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതലും ചെലവ് വരുന്ന പദ്ധതികൾക്ക് എട്ടാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത നിർബന്ധമാണ്. സ്വന്തം സംഭാവന: പദ്ധതിയുടെ ആകെ ചെലവിന്റെ ഒരു ചെറിയ ശതമാനം, പൊതുവിഭാഗത്തിന് പത്ത് ശതമാനവും പ്രത്യേക വിഭാഗങ്ങൾക്ക് അഞ്ച് ശതമാനവും അപേക്ഷകൻ സ്വന്തമായി കണ്ടെത്തണം. ബാക്കി തുക ബാങ്ക് വായ്പയായി ലഭ്യമാകും. നടപ്പിലാക്കുന്ന ഏജൻസികൾ: ഈ പദ്ധതി ദേശീയ തലത്തിൽ Khadi and Village Industries Commission K V I C നടപ്പിലാക്കുന്നു. ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡുകൾ, ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ ഡി ഐ സി വഴിയാണ് സംസ്ഥാനങ്ങളിൽ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അപേക്ഷിക്കേണ്ട വിധം: P M E G P വായ്പയ്ക്കുള്ള അപേക്ഷ സാധാരണയായി ഓൺലൈനായി സമർപ്പിക്കുന്നു. കെ വി ഐ സിയുടെ ഔദ്യോഗിക website W W W dot quick online dot gov dot I N സന്ദർശിക്കുക. കുറിപ്പ്: സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ സഹായിക്കുന്ന ഒരു വായ്പാ പദ്ധതിയാണ് P M E G P, പ്രധാനമന്ത്രിയുടെ തൊഴിൽ സൃഷ്ടിക്കൽ പദ്ധതി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി M G N R E G A പോലുള്ള മറ്റ് തൊഴിലുറപ്പ് പദ്ധതികളിൽ നിന്ന് ഇത് വ്യത്യസ്തമാണ്.